ഒരു സിനിമയുടെ ലൊക്കേഷനിൽ വെച്ച് ഒരമ്മയും മകളും ലൈംഗിക ഉപദ്രവത്തിന് ഇടയായതിന് താൻ സാക്ഷിയായി. നടി നീനു മുനീറിൻ്റെ വെളിപ്പെടുത്തലുകൾ കേട്ട് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ് മലയാളികൾ. റിപ്പോർട്ടർ ചാനലിലെ വാർത്താ അവതാരകയോട് ആണ് നീനു ഇക്കാര്യം നേരിട്ട് പറഞ്ഞിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനു പിന്നാലെ മലയാള സിനിമയിലെ നടന്മാരെക്കുറിച്ച് പീഡന ആരോപണം നടത്തിയ നടിയാണ് നീനു. മുകേഷ്, മണിയൻപിള്ള രാജു, ജയസൂര്യ, ഇടവേള ബാബു തുടങ്ങിയവർക്കെതിരെയാണ് നീനു ആരോപണം ഉന്നയിച്ചത്. ഒരമ്മയും മോളെയും റൂമിൽ കൊണ്ടുവന്നിട്ട് രണ്ടാഴ്ചത്തോളം അവരെ ലൊക്കേഷൻ പോലും കാണിക്കാതെ എല്ലാവരും മാറി മാറി ഉപയോഗിച്ചു എന്നാണ് ചാനലിലൂടെ നീനു പുറത്തുവിട്ടത്. വൺ വേ ടിക്കറ്റ് എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചാണ് ഈ സംഭവം എന്നാണ് നീനു പറഞ്ഞിരിക്കുന്നത്. ബിപിൻ പ്രഭാകർ സംവിധാനം ചെയ്ത് പൃഥ്വിരാജും ഭാമയും പ്രധാന കഥാപാത്രമായി അഭിനയിച്ച ചിത്രമാണ് വൺ വേ ടിക്കറ്റ്. മമ്മൂട്ടി ഫാൻസിൻ്റെ കഥ പറയുന്ന ചിത്രത്തിൽ മമ്മൂട്ടിയും അഭിനയിച്ചിട്ടുണ്ട്. ആ ലൊക്കേഷനിൽ അമ്മയെയും മകളെയും ക്രൂരമായി പീഡിപ്പിച്ചു എന്നും മകൾക്ക് പതിനാറ് വയസ്സ് പ്രായം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും നീനു പറഞ്ഞു. എന്നാൽ ചിത്രത്തിൻ്റെ സംവിധായകൻ ബിപിൻ പ്രഭാകർ ഈ വിവരം അറിയുകയോ ഈ അമ്മയെയോ മോളെയോ കണ്ടിട്ടുപോലും ഇല്ലെന്ന് നീനു കൂട്ടിച്ചേർത്തു. അവസാനം അവർ തൻ്റെ റൂമിലെത്തിയെന്നും ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടണമെന്നുണ്ട്, പക്ഷേ പോകാൻ അഞ്ച് പൈസ കയ്യിലില്ല എന്നും പറഞ്ഞു. അങ്ങനെ താനാണ് അവർക്ക് പോകാനുള്ള പൈസ കൊടുത്തതെന്നും നീനു കൂട്ടിച്ചേർത്തു. എന്നാൽ പിന്നീട് ഒരിക്കലും ആ അമ്മയെയോ മോളെയോ വേറൊരു ലൊക്കേഷനിലും കണ്ടിട്ടില്ല എന്നും നീനു വാർത്താ അവതാരകയുടെ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.